നമസ്കാരം. അമേരിക്കയിലെ ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന പുതിയ നിയമവുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. കുടിയേറ്റക്കാർക്കുള്ള വർക്ക് പെർമിറ്റ് ഓട്ടോമാറ്റിക്കായി പുതുക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കുകയാണ് എന്നാണ് അമേരിക്കൻ ഭരണകൂടം അറിയിച്ചത്. ആയിരക്കണക്കിന് ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ ആശങ്ക വിതയ്ക്കുന്ന നടപടിയാണിത്. അമേരിക്കയിൽ ജോലി ചെയ്യാനും താമസിക്കാനുമുള്ള അംഗീകാരത്തെ ബാധിക്കുന്ന പുതിയ നിയമം മുപ്പതിന് അമേരിക്കൻ സമയം അർദ്ധരാത്രി പ്രാബല്യത്തിൽ വരും. കുടിയേറ്റ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞാലും അത് പുതുക്കാനുള്ള നടപടികൾ പൂർത്തിയാകുന്നതുവരെ അഞ്ഞൂറ്റി നാൽപ്പത് ദിവസത്തേക്ക് ആ രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും അനുമതി നൽകുന്ന ജോ ബൈഡൻ സർക്കാരിന്റെ തീരുമാനമാണ് ട്രംപ് ഭരണകൂടം റദ്ദാക്കിയത്. പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒക്ടോബർ മുപ്പതിന് ശേഷം തങ്ങളുടെ അംഗീകൃത തൊഴിൽ രേഖകൾ പുതുക്കാൻ അപേക്ഷിക്കുന്ന വിദേശികൾക്ക് ഓട്ടോമാറ്റിക്കായി പുതുക്കുന്ന സൗകര്യം ഇനി ഉണ്ടായിരിക്കില്ല. ദേശീയ സുരക്ഷയെ സംരക്ഷിക്കുന്നതിനായി വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നവർ സമഗ്രമായ സ്ക്രീനിംഗ് വിധേയരാക്കണം. ഇവരുടെ പശ്ചാത്തലം വീണ്ടും അവലോകനം ചെയ്യുന്നതും നിയമത്തിൽ ഉൾപ്പെടുന്നു. അമേരിക്കയിലെ പൗരത്വ നിയമങ്ങളെ കബളിപ്പിച്ചും ദേശീയ താൽപര്യത്തിനു വിരുദ്ധമായ ലക്ഷ്യങ്ങളോടെ താമസിക്കുകയും ചെയ്യുന്ന വിദേശ കുടിയേറ്റക്കാരെ കണ്ടെത്താനാണ് പുതിയ നിയമം എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. യു എസിൽ ജോലി ചെയ്യുന്നത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് കാണേണ്ടതെന്നും അല്ലാതെ അവകാശമല്ലെന്നും യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കുടിയേറ്റക്കാരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പരിശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നിയമം. വർക്ക് പെർമിറ്റ് കാലഹരണപ്പെടുന്നതിന് നൂറ്റി എൺപത് ദിവസം മുമ്പ് പുതുക്കാനുള്ള അപേക്ഷ ഫയൽ ചെയ്യണമെന്ന് U S Citizenship and Immigration Service വകുപ്പ് നിർദ്ദേശിക്കുന്നു. കാലാവധി കഴിഞ്ഞ് അപേക്ഷിക്കുന്നത് ജോലി നഷ്ടപ്പെടാൻ വരെ കാരണമാകുമെന്നും വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയിലെ പ്രവാസികളിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. അതിനാൽ ഈ നിയമവും ഇന്ത്യക്കാരെയാണ് കൂടുതൽ ബാധിക്കുക. യു എസിൽ ഒരു പ്രത്യേക കാലയളവിലേക്ക് ജോലി ചെയ്യാൻ അനുവദിക്കുന്ന രേഖയാണ് employment authorization documents. Green card ഉടമകൾക്കും എച്ച് വൺ ബി വിസ ഉടമകൾക്കും ഇത് ബാധകമല്ല. എന്നാൽ ഗ്രീൻ കാർഡ് ഉടമകളുടെ പങ്കാളികൾ, എഫ് വൺ വിസയുള്ള വിദ്യാർത്ഥികൾക്കും ഈ രേഖ ആവശ്യമാണ്. സെപ്റ്റംബറിൽ ട്രംപ് ഭരണകൂടം H one B visa fees എൺപത്തിയെട്ട് ലക്ഷം രൂപയിലേറെ വർദ്ധിപ്പിച്ചത് കുടിയേറ്റക്കാർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. സാങ്കേതിക മേഖലയിലാണ് ഇതിന്റെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടായത്. അമേരിക്കൻ കമ്പനികൾ മാതൃരാജ്യത്തെ തൊഴിലാളികളെ മാറ്റി വിദേശ തൊഴിലാളികളെ കൊണ്ടുവരുന്നത് നിയന്ത്രിക്കാനായിരുന്നു അമേരിക്കൻ സർക്കാരിന്റെ ഈ നടപടി.